നമസ്കാരം, ജന്മഭൂമിയിലേക്ക് സ്വാഗതം. മഹാകുംഭമേളയുടെ 14-ാം ദിവസമായ ഇന്നലെ റെക്കോർഡ് ഭേദിച്ച് ഭക്തരുടെ എണ്ണമുണ്ടായിരുന്നു. വിശുദ്ധ സംഗമത്തിൽ ഇതുവരെ സ്നാനം ചെയ്തത് 10 കോടിയിലധികം ഭക്തരാണെന്നാണ് വിവരം. വൻ ജനക്കൂട്ടമാണ് ഇന്നലെ തടിച്ചുകൂടിയത്. ക്രമീകരണങ്ങൾ ഒരുക്കാൻ പോലീസ് ഭരണകൂടത്തിന് വളരെയധികം പരിശ്രമിക്കേണ്ടി വന്നു. ദേശീയപാതയിൽ വാഹനങ്ങളുടെ നീണ്ട നിരയായിരുന്നു. ഇന്ത്യയുടെ 76ാമത് റിപ്പബ്ലിക് ദിനത്തോടനുബന്ധിച്ച് ഋഷികേശിലെ പരമാർത്ഥ നികേതൻ ആശ്രമത്തിന്റെ ആത്മീയ തലവൻ സ്വാമി ചിദാനന്ദ സരസ്വതി, സാധ്വി ഭഗവതി സരസ്വതി എന്നിവർ മഹാകുംഭത്തിൽ ദേശീയ പതാക ഉയർത്തി. മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് ഇന്ന് രാവിലെ 10:55 പ്രയാഗ്രാജിലെത്തും. കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായ്ക്കൊപ്പം മുഖ്യമന്ത്രി yogi ആദിത്യനാഥ് സംഗം മുഖ്, ബഡേ ഹനുമാൻജി ക്ഷേത്രം, അക്ഷയാവത് എന്നിവ സന്ദർശിക്കും. അതിനുശേഷം ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ജുന അഖാര, മാനവ് ഉത്താൻ സേവാ സമിതി, സെക്ടർ 8, ശൃംഗേരി, പുരി, ദ്വാരക എന്നിവിടങ്ങളിലെ ശങ്കരാചാര്യന്മാർ സ്ഥിതി ചെയ്യുന്ന ശ്രീ സത്പാൽ ജി മഹാരാജ് എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തും. ഇന്ന് 11:30 കേന്ദ്ര ആഭ്യന്തരമന്ത്രി amit shah സംഗമത്തിൽ സ്നാനം ചെയ്ത് ആരാധന നടത്തും. ഉച്ചയ്ക്ക് 1-ന് ബഡേ ഹനുമാൻ ക്ഷേത്രത്തിൽ ദർശനവും പൂജയും നടത്തും. ഉച്ചയ്ക്ക് 1:20 അക്ഷയവാതിൽ ദർശനം നടത്തും. ഉച്ചയ്ക്ക് 1:50 സ്വാമി അവധേശാനന്ദഗിരി മഹാരാജിനെ കാണും. മറ്റു പരിപാടികൾ ജുന അഖാരയിലെ സന്യാസിമാർക്കും മറ്റു മതഗുരുക്കന്മാർക്കുമൊപ്പം ഭക്ഷണം കഴിക്കുന്നതും ഉൾപ്പെടുന്നു. പ്രസിദ്ധ ബോളിവുഡ് കൊറിയോഗ്രാഫർ remodizuza മഹാകുംഭമേളയിലെത്തി. ത്രിവേണി സംഗമത്തിൽ മുങ്ങിക്കുളിച്ചപ്പോൾ ശിവസന്നിധിയിൽ എത്തിച്ചേർന്നെന്ന് തനിക്ക് കൂടുതൽ സുരക്ഷിതം അനുഭവപ്പെട്ടെന്നും പറഞ്ഞു. പുണ്യനദികളിൽ സ്നാനം ചെയ്തതോടെ റിമോ ഡിസൂസയ്ക്കെതിരെ പാകിസ്ഥാനിൽ നിന്നും ഭീഷണിപ്പെടുത്തിക്കൊണ്ടുള്ള ഇമെയിൽ സന്ദേശമെത്തിയിരുന്നു. നിങ്ങളുടെ ചെയ്തികൾ കണ്ടെന്നും അതിനാൽ താങ്കളെക്കുറിച്ചുള്ള ചില കാര്യങ്ങൾ വെളിപ്പെടുത്തേണ്ടതുണ്ടെന്നും ഇക്കാര്യം ഗൗരവത്തിലെടുക്കണമെന്നുമാണ് ഇമെയിലുള്ളത്. ഈ ഇമെയിൽ അയച്ചിരിക്കുന്നത് പാകിസ്ഥാനിൽ നിന്നാണെന്ന് പരിശോധനയിൽ വ്യക്തമായിട്ടുണ്ട്. ഇമെയിൽ ഭീഷണിയുടെ അർത്ഥം വധഭീഷണിയാണെന്ന് പറയപ്പെടുന്നു. മഹാകുംഭമേളയിൽ പങ്കെടുക്കാനും പുണ്യനദികളുടെ സംഗമത്തിൽ സ്നാനം ചെയ്യാനും വേണ്ടി മുഖം മറച്ചാണ് remodizuza എത്തിയത്. നേരത്തെ ഇദ്ദേഹത്തിന്റെ പേര് രമേശ് ഗോപി നായർ എന്നായിരുന്നു. മതം മാറിയാണ് remodizuza എന്നായത്. ഇദ്ദേഹം ബോളിവുഡിലെയും കോളിവുഡിലെയും ടോളിവുഡിലെയും നിരവധി സിനിമകളിലെ നൃത്തരംഗങ്ങൾ കൊറിയോഗ്രാഫ് ചെയ്ത സുപ്രസിദ്ധ വ്യക്തിത്വമാണ്. ഹരിയാനയിലെ IIT ബാബ അഭയ് സിംഗ് കരയുന്ന വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. ഇതിൽ സഹോദരിയോടും സുഹൃത്തിനോടും ഫോണിൽ സംസാരിക്കുന്നതിനിടെ വികാരാധീനനായി അഭയ് സിംഗിന്റെ ഒരു വൈകാരിക വീഡിയോയാണിത്. അതിൽ തന്റെ ജനപ്രീതിയിൽ മടുത്ത അദ്ദേഹം പല പ്രധാന കാര്യങ്ങളും പങ്കുവച്ചു. IIT ബാബ എന്ന ടാഗ് തനിക്കിഷ്ടമല്ലെന്നും ആളുകൾ തന്നെ അറിയാത്ത തന്റെ പഴയ ജീവിതത്തിലേക്ക് മടങ്ങാൻ ആഗ്രഹിക്കുന്നുവെന്നും അഭയ് പറഞ്ഞു. പ്രശസ്തി നേടിയ ശേഷം തന്റെ ജീവിതം ദുസ്സഹമായെന്നും അദ്ദേഹം വ്യക്തമാക്കി. ഈ സമയത്ത് സഹോദരിയുടെ ഗർഭധാരണത്തെക്കുറിച്ചും പിതാവുമായുള്ള ബന്ധത്തെക്കുറിച്ചും പറഞ്ഞ് അദ്ദേഹം കരഞ്ഞു. തനിക്ക് ജീവിതം ജീവിക്കാനാണ് ആഗ്രഹമെന്നും വിമർശനങ്ങൾ തനിക്ക് വിഷയമല്ലെന്നും അഭയ് വ്യക്തമാക്കി. മഹാകുംഭമേളയിൽ ഛത്തീസ്ഗഡിൽ നിന്നുള്ള രാംനാമി വിഭാഗത്തിന്റെ ഭക്തരും ഉൾപ്പെടുന്നു. ശരീരം മുഴുവൻ മൂടുന്ന രാമൻ എന്ന് പച്ചകുത്തിയ വെളുത്ത വസ്ത്രം ധരിച്ച് മയിൽപ്പീലി കൊണ്ട് നിർമ്മിച്ച കിരീടങ്ങൾ ധരിച്ച ഇവർ ത്രിവേണി സംഗമ തീരത്ത് രാമസൂക്തങ്ങൾ ഉരുവിട്ടു നിൽക്കുന്ന ദൃശ്യങ്ങളും പുറത്തു വന്നിട്ടുണ്ട്. ഛത്തീസ്ഗഡിലെ ജജംഗിർ, ഭിലായ്, ദുർഗ്, ബലോന്ത ബസാർ, സാരൻഗഡ് തുടങ്ങിയ ജില്ലകളിൽ നിന്നുള്ള ഭക്തരായ രാംനാമി വിഭാഗം 19-ാം നൂറ്റാണ്ടിലാണ് ഉദ്ഭവിച്ചത്. ചില ഗോത്ര വിഭാഗങ്ങളെ ക്ഷേത്രങ്ങളിൽ പ്രവേശിക്കുന്നതിൽ നിന്നും വിഗ്രഹാരാധന നടത്തുന്നതിൽ നിന്നും വിലക്കിയ ജാതി അടിസ്ഥാനമാക്കിയുള്ള നിയന്ത്രണങ്ങൾക്കുള്ള പ്രതികരണമായാണ് ഈ സമൂഹം ഉയർന്നു വന്നത്. പ്രതിഷേധത്തിന്റെയും ഭക്തിയുടെയും ഭാഗമായി ഇവർ അവരുടെ ശരീരത്തിൽ രാമൻ എന്ന നാമം പച്ചകുത്താൻ തുടങ്ങി. തങ്ങളെ തന്നെ ദൈവികതയുടെ ജീവനുള്ള ക്ഷേത്രങ്ങളായി മാറ്റി. അതിനിടെ പ്രയാഗ്രാജിലെ മഹാകുംഭമേളയിൽ നടന്ന തീപിടുത്തത്തിന്റെ ഉത്തരവാദിത്തം തീവ്രവാദ സംഘടനയായ ഖാലിസ്ഥാനി സിന്ദാബാദ് ഫോഴ്സ് KZF ഏറ്റെടുത്തിരുന്നു. തുടർന്ന് നിരവധി പ്രതികൾ കസ്റ്റഡിയിലായി എന്നും സോഷ്യൽ മീഡിയ നിരീക്ഷണത്തിലാണെന്നും റിപ്പോർട്ടുകൾ പുറത്തുവരുന്നുണ്ട്. ഇതുവരെ 1000 നോട്ടീസ് നൽകിയെന്നും പലരെയും ചോദ്യം ചെയ്യുകയും ചെയ്തെന്നും 6000 CCTV ദൃശ്യങ്ങൾ സ്കാനറിലാണെന്നും പറയപ്പെടുന്നു. UP ATS NIA അതീവ ജാഗ്രതയിലാണ്. മുഖ്യമന്ത്രി yogi ആദിത്യനാഥാണ് ഇക്കാര്യങ്ങളിൽ മുന്നിട്ടിറങ്ങുന്നത്. News desk Janmabhumi.